A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
റിസോർട്ടിലെ ഷെഡ് തകർന്ന് ടെന്റിന് മുകളിൽ വീണ് മരിച്ച അകമ്പാടം സ്വദേശിനി നിഷ്മയ്ക്ക് നാട് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി. വയനാട് മേപ്പാടി തൊള്ളായിരം കണ്ടിയിൽ റിസോർട്ടിന്റെ ഷെഡ് തകർന്ന് ടെന്റിന് മുകളിലേക്ക് വീണതിനെ തുടർന്ന് പരിക്കേറ്റാണ് ബുധനാഴ്ച രാത്രി അകമ്പാടം ബീക്കൺ വീട്ടിൽ ഷിഹാബ് ജസീല ദമ്പതികളുടെ മകൾ നിഷ്മ മരിച്ചത്.
ഏറെ സന്തോഷത്തോടെയാണ് സഹപ്രവർത്തകർക്കൊപ്പം വിനോദസഞ്ചാര കേന്ദ്രമായ മേപ്പാടിയിലെ തൊള്ളായിരം കണ്ടിയിൽ നിഷ്മ എത്തിയത്. അത് തന്റെ അവസാന യാത്രയാകുമെന്ന് നിഷ്മ ഒരിക്കലും കരുതിയിരിക്കില്ല. കിടന്നുറങ്ങാൻ പോയ തങ്ങളുടെ പ്രിയ സുഹൃത്തിനെ മരണം തട്ടിയെടുത്തതിന്റെ നടുക്കം ഇനിയും മാറാത്ത അവസ്ഥയിലാണ് സഹപ്രവർത്തകർ. യാത്രകളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന നിഷ്മയും സഹപ്രവർത്തകരും ഏറെ സന്തോഷത്തോടെയാണ് വയനാട്ടിലേക്ക് എത്തിയത്. എന്നാൽ ചേതനയേറ്റ നിഷ്മയുടെ മൃതദേഹത്തോടൊപ്പമാണ് ഇവർക്ക് മടങ്ങേണ്ടി വന്നത്. നിഷ്മയുടെ ദാരുണമായ മരണവാർത്ത ഏറെ ഞെട്ടലോടെയും വേദനയോടെയുമാണ് നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞത്. നിഷ്മയുടെ പിതാവ് കഴിഞ്ഞ എട്ട് വർഷമായി വിദേശത്താണ്. ഷിഹാബിന് മകളെ ഒരു നോക്ക് കാണാൻ കഴിയാത്തതും നാടിനെ ഏറെ വേദനിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മേപ്പാടിയിൽ നിന്നും മൃതദേഹം അകമ്പാടം കാഞ്ഞിരപ്പടിയിലെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. മാതാവിനെയും സഹോദരങ്ങളെയും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ പലരും വിതുമ്പി. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ വലിയ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ഇടിവണ്ണ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം കബറടക്കി. മേക്കപ്പ് ആർട്ടിസ്റ്റായ നിഷ്മ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ജോലി ചെയ്യുന്ന സഹപ്രവർത്തകർക്കൊപ്പമാണ് മേപ്പാടി തൊള്ളായിരം കണ്ടിയിലെ എമറാൾഡ് വെഞ്ചേഴ്സ് റിസോർട്ടിലെത്തിയത്. പുല്ലുകൊണ്ട് മേഞ്ഞ ഷെഡാണ് കനത്ത മഴയിൽ തകർന്നത്. ഷെഡിന് താങ്ങായി നൽകിയിരുന്ന മരത്തൂണുകൾ ദ്രവിച്ച നിലയിലായിരുന്നു. ഇതാണ് അപകടത്തിന് കാരണമായത്. A plus vision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.